ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. പുറത്ത് ഭയങ്കര മഴയാണ്, അതുകൊണ്ട് എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും എല്ലാവരും ക്ഷമിക്കണം. മൈക്ക് വയ്ക്കുമ്പോൾ ഒരു വല്ലാത്ത ശബ്ദമായിട്ടാണ് ഇതിലേക്ക് കേൾക്കണത്. അതുകൊണ്ടാണ് ഞാൻ മൈക്ക് വെക്കാണ്ട് സംസാരിക്കണത്. ഉറക്കെ സംസാരിക്കേണ്ടതാണ് ഞാൻ വിചാരിക്കണത്. നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഊണിനുള്ള രണ്ട് വിഭവങ്ങളാണ്. ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കാൻ പോണ രണ്ട് വിഭവങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ഒന്നൊരു അയ്യങ്കാരി പുളിശ്ശേരി എന്ന് പറയും. അയ്യങ്കാരി പുളിശ്ശേരി തന്നെ പലരും പലതരത്തിൽ വെക്കുന്നുണ്ടാവും. ഞാൻ ഒരു തരത്തിൽ ഞാനൊരു തമിഴ്നാടിൻ്റെ ഒരു വീഡിയോയിൽ കണ്ടതാണ്, തമിഴ് വീഡിയോയിൽ കണ്ടതാണ്. അപ്പം അതുപോലെയാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. ചിലപ്പോൾ പലരും പലതരത്തിലായിരിക്കും അത് ഉണ്ടാക്കുന്നുണ്ടാവുക. അപ്പോൾ അതും പിന്നെ ഒരു പയറിൻ്റെ മെഴുക്ക് പുരട്ടിയാണ് ഞാൻ ഉണ്ടാക്കണത്. പയർ മെഴുക്ക് പുരട്ടി എല്ലാവരും പലതരത്തിലും ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക അറിയാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഇത് രണ്ടും കൂടെയാണ് ഇന്നത്തെ ഉച്ചയ്ക്ക് ഊണ്. അപ്പോൾ എല്ലാവരും അതുപോലെ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ അയ്യങ്കാർ പുളിശ്ശേരി അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെയാണ് ഞാൻ ഒരു ഇതിൽ കണ്ടതാണ്, ഒരു തമിഴ്നാട് തമിഴിൻ്റെ ഒരു ചാനലിൽ കണ്ടതായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ കണ്ട പോലെയാണ് ഞാൻ പറയണത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കണേ. അത് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയിടണം, പിന്നെ ഇളവനും, ഇത് രണ്ടാണ് കഷ്ണം ഉപയോഗിക്കുക. പിന്നെ അരയ്ക്കാനായിട്ടാണ് കുറച്ച് സാധനങ്ങൾ വേണ്ടത്. ഒരു ടീസ്പൂൺ, ഒരു രണ്ട് ടീസ്പൂൺ പരിപ്പ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കടലപ്പരിപ്പും കൂടെ വേണ്ടതാണ്. എൻ്റെ കയ്യിൽ കടലപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ പരിപ്പ് മാത്രമേ അരയ്ക്കണുള്ളൂ. പരിപ്പിൻ്റെ കൂടെ ഒരു പിടി തേങ്ങ, രണ്ട് പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി, മല്ലി, ഉണക്കമല്ലി, മുഴുവൻ മല്ലിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ മുഴുവൻ മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് എടുത്തേക്കണേ. മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകം. ഇത് നമ്മൾ മോരൊഴിച്ചിട്ട് അല്ലെങ്കിൽ തൈരൊഴിച്ചിട്ട് അരച്ച് വെക്കണം. പിന്നെ സാധാരണ പോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, വറുത്തിടാനുള്ള സാധനങ്ങൾ, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റി വെക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അല്ലെങ്കിൽ വെണ്ടയ്ക്കയുടെ കൊഴുപ്പ് ഇങ്ങനെ കൂട്ടാനിലുണ്ടായാൽ അത് ഒരു ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്ന് വഴറ്റിയിട്ട് കൂട്ടാനിലിടണത്. നമ്മൾ വെണ്ടയ്ക്ക കൊണ്ട് എന്ത് കൂട്ടാൻ വെക്കുമ്പോഴും ഒന്ന് വഴറ്റിയിട്ടാണല്ലോ ഇടുക. തീ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വെണ്ടയ്ക്ക വഴറ്റാവൂ, അല്ലെങ്കിൽ അത് കരിഞ്ഞിട്ട് കളർ മാറും. പിന്നെ പശപശപ്പൊന്ന് പോയാൽ മതി, വേവിക്കൊന്നും വേണ്ട. അത് നമുക്ക് ഇളവൻ പകുതി വേവാകുമ്പോൾ ഇട്ടിട്ട് വെണ്ടയ്ക്കയും കൂടി വേവിക്കാം.
ഇപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ആ പശപശപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റിയിട്ട് ഒരു മൺചട്ടിയിലാണ് ഞാൻ കൂട്ടാൻ വെക്കണേ കേട്ടോ. മൺചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഇളവൻ വേവിക്കാൻ വെക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇളവൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് പാകാക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ച് വെക്കാം. അപ്പോൾ ഞാൻ അത് നല്ലോണം തൈരും കൂട്ടിയിട്ട് എല്ലാം നല്ലോണം അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിത് തിളയ്ക്കുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്ക് വെണ്ടയ്ക്കയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും കൂടി തിളച്ച് നല്ലോണം ഇളവനൊന്ന് നല്ലോണം വേവണം. വെണ്ടയ്ക്ക അപ്പോഴത്തേക്ക് നല്ലോണം വെന്തുണ്ടാവും. അപ്പോൾ ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കാം. നമുക്കിനി തുറന്ന് നോക്കാം. അപ്പോൾ ഇളവനൊക്കെ നന്ന നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പെറൻ്റ് ആയ പോലെ വെന്ത് വന്നിട്ടുണ്ട്. അതാണ് അതിൻ്റെ അടയാളം. ഇനി നമുക്ക് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിലുണ്ടായിരുന്നതും കൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കലക്കി ഇങ്ങെടുക്കാം. കുറച്ചും കൂടെ നമുക്ക് മോരൊഴിക്കണം. എന്നാലും ഞാൻ കുറച്ച് വെള്ളം പോരായുണ്ട്, കൂട്ടി ഊണ് കഴിക്കാനുള്ളതല്ലേ. അപ്പം നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. പിന്നെ പരിപ്പ് നമ്മൾ അരച്ചത് കൊണ്ട് കുറച്ച് കൊഴുപ്പ് കൂടുതലാവും കൂട്ടാൻ.
നല്ല രസമുള്ളൊരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. നല്ല കൊഴുത്തൊരു കൂട്ടാൻ. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മോരൊഴിക്കാം. അഞ്ച് മിനിറ്റ് വേണ്ട, തളയൊന്ന് നിന്ന് കഴിയുമ്പോൾ നമുക്ക് മോരൊഴിക്കാം. തിളച്ച കൂട്ടാനിലേക്ക് മോരൊഴിച്ചാൽ അത് പിരിഞ്ഞു പോകുമല്ലോ. ഇപ്പോൾ നല്ലോണം തള വരുന്നുണ്ട്. ആ പരിപ്പ് നമ്മൾ പച്ചയ്ക്ക് അരച്ച് ചേർത്തത് കൊണ്ട് ഒന്ന് തിളച്ചാലേ ആ പരിപ്പിൻ്റെ ഒരു പച്ചച്ചോയ പോവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ രണ്ട് മിനിറ്റ് നേരം. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഞാൻ അടുപ്പ് ഓഫ് ചെയ്യാണ്. ഈ തളയൊന്ന് നിന്നതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് മോരും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ അരയ്ക്കാൻ മാത്രമല്ലേ കുറച്ച് മോര് ഒഴിച്ചിട്ടുള്ളൂ, കുറച്ചും കൂടെ മോരിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഈ പുളി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ കുറച്ച് പഞ്ചസാര ഇടുന്നുണ്ട്. ഈ വലിയ ചൂടൊന്ന് മാറിയതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് മോരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പാകമാണോന്ന് നോക്കട്ടെ. ആ, ഉപ്പൊക്കെ പാകമാണ്. ഇനി കുറച്ച് മോരും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഈ വലിയ തളയും ചൂടും ഒന്ന് മാറട്ടെ. ഇപ്പോൾ തളയൊക്കെ നിന്നിട്ടുണ്ട്, ചൂടൊന്ന് താന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മോരൊഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ തൈരാണെങ്കിൽ തൈര് നല്ലോണം കട്ട ഉടച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചക്കറി വേപ്പില നല്ലോണം ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വാസന ശരിക്കും കൂട്ടാനിലേക്ക് ഇറങ്ങും. ഇനി നമുക്ക് കടുകും ഉലുവയും മുളകും ഒക്കെ ആയിട്ട് ഒരു വറവും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടിങ്ങനെ സിൽക്കി സ്മൂത്ത് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ട്. ഇനി നമുക്ക് വറവിട്ട് കൊടുക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. വറവിടാനുള്ള പാന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ കടുകും രണ്ട് മണി ഉലുവയും പിന്നെ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ടത്.
നമ്മുടെ പുതിയ ടേസ്റ്റിലുള്ള പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കോമ്പിനേഷനായിട്ട് ഒരു പയറ് മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കണത്. പയറ് മെഴുക്കുവരട്ടി എല്ലാവർക്കും അറിയണതായിരിക്കും, എന്നാലും ഞാൻ ഇതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പയറ് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ വെണ്ടയ്ക്ക വഴറ്റിയ ചീനച്ചട്ടി തന്നെയാണ്. അപ്പോൾ അതിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ആദ്യം കുറച്ച്. പിന്നെ ഒരു പകുതി സവോള ഞാൻ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്നുമില്ലാതെ നമുക്ക് പയറ് മാത്രം വെളിച്ചെണ്ണയിൽ വഴറ്റി കുറച്ച് കറിവേപ്പില ഒരു പച്ചമുളക് കീറിയിട്ടാലും മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. ഈ മോരിൻ്റെ കറികളെ കൂടെ മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ കായം ചേനയും ചക്കക്കുരുവും പയറും ഒക്കെ കൂടി മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ അതും ഇതിൻ്റെ കൂടെ നല്ല ചേർന്ന് പോണൊരു കൂട്ടാനാണ്. ഇങ്ങനെ ഉള്ളിയൊക്കെ വഴറ്റി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. നമുക്ക് പച്ചക്കറികൾ കൊണ്ട് പല ടേസ്റ്റിൽ മാറി മാറി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പച്ചക്കറി മേടിക്കുമ്പോൾ അത് മുഴുവനാവുന്നതിന് മുന്നേ ഓരോന്നും ഓരോ തരത്തിലാണ് ഉണ്ടാക്കുക. പകുതി നാൾ തോരൻ പോലെ ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി പകുതിയാണ് ഇപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കണത്. ഇനി നമുക്ക് ഇത്രയും വഴണ്ടാൽ മതി, വല്ല ബ്രൗണൊന്നും ആവണ്ട. ഇനി പയറിൻ്റെ കൂടെ ബാക്കി നമുക്കിത് ഫ്രൈ ആയിക്കോളും. നമുക്കിതിലേക്കുള്ള മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഇതിനെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, നല്ല ഇളയ പയറാണ്, നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും. തീ ഫുള്ളിൽ വെക്കരുത് കേട്ടോ, തീ മാക്സിമത്തിൽ വെക്കരുത്, ഒരു മീഡിയത്തിലോ ലോവിലോ വെക്കാവൂ. അങ്ങനെ പതുക്കെ വെന്ത് കിട്ടണം. പെട്ടെന്ന് വെന്ത് കിട്ടിയാൽ അത് അടി പിടിച്ച് പോവുകയുള്ളൂ, ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ പതുക്കനെ വേവാൻ പാടുള്ളൂ, ഇതിൻ്റെ ആവി വെള്ളത്തിൽ തന്നെ വേവണം. നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ പയറൊക്കെ നല്ലോണം വെന്തു. ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും ഇത് രണ്ടും ഇട്ടാൽ. മല്ലിപ്പൊടി വളരെ കുറച്ചിട്ടാൽ മതി. ഞാൻ സാധാരണ ബീൻസും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, കൊത്തമര അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്.
ഇത് വലിയ സംഭവമായിട്ടൊന്നും എല്ലാവരും വിചാരിക്കേണ്ട. ഞാൻ കോമ്പിനേഷൻ പോലെ ചോറിൻ്റെ ഊണിൻ്റെ വിഭവത്തിൻ്റെ കൂടെ ഒന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. ഇന്നത്തെ വിഭവം എന്താണെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നേ ഉള്ളൂ. വെണ്ടയ്ക്ക എങ്ങനെ ഉണ്ടാക്കിയാലും ഏറ്റവും ടേസ്റ്റ് വെണ്ടയ്ക്കയാണ്. ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രം ഇട്ടിട്ട് ഇങ്ങനെ മെഴുക്കുവരട്ടി വെച്ചാൽ. നമ്മുടെ മെഴുക്കുവരട്ടിയും റെഡിയായി. ഇനി രണ്ടും വിളമ്പണ പാത്രത്തിലേക്ക് മാറ്റാം. അടുപ്പ് നമുക്ക് ഓഫ് ചെയ്യാം. നല്ല ചെമ്പാവരി ചോറ് വിളമ്പിയിട്ട് നല്ല ചൂട് ചോറാണ്. ചെമ്പാവരിയുടെ ചോറും നമ്മുടെ പുളിശ്ശേരിയും അയ്യങ്കാർ പുളിശ്ശേരിയും പിന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടി, പയറ് മെഴുക്ക് പുരട്ടിയും പിന്നെ ഞാനുണ്ടാക്കിയ മാങ്ങ ഡ്രൈ മാങ്ങ അച്ചാറിൻ്റെ ഇന്നാൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നു, അതും കൂടി ഉണ്ടായിരുന്നു. പിന്നെ പപ്പടം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേറെ ഉണ്ടായിരുന്നു, പപ്പടം മോര് സാധനങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ അയ്യങ്കാർ പുളിശ്ശേരിയും മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഊണ് കഴിക്കണം. അപ്പോൾ എല്ലാവരും ഇത് കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. അപ്പോൾ ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
അയ്യങ്കാർ പുളിശ്ശേരി എങ്ങനെയുണ്ട് നോക്കൂ. എങ്ങനെയുണ്ട്? നന്നായില്ലേ?
ഒരു പ്രത്യേക പുളിശ്ശേരി.
ഉം. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് രണ്ടും കൂടി നല്ല കോമ്പിനേഷൻ ആണ്. അല്ലേ? പയറും മെഴുക്കുവരട്ടിയും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ ഇതിന്റെ കൂടെ?
കറക്റ്റ്.
അപ്പൊ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടിപൊളി ഊണായിരിക്കും. അപ്പൊ പിന്നെ കാണാം. നമ്മൾ കഴിക്കട്ടെ എന്തായാലും.
വേറൊരു വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.